Dileep ഇനെ നായകനാക്കി Jagan Shaji Kailas സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചു. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും ബന്ധുമിത്രാദികളും പങ്കെടുത്ത ചടങ്ങിൽ Dileep സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചുകൊണ്ടായിരുന്നു തുടക്കം. Dileep ഇനെ നായകനാക്കി പ്രശസ്ത സംവിധായകൻ ഷാജി കൈലാസിന്റെ മകൻ Jagan Shaji Kailas സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ ചിത്രീകരണം വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന പൂജാ ചടങ്ങോടെ ആരംഭിച്ചു. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും ബന്ധുമിത്രാദികളും പങ്കെടുത്ത ചടങ്ങിൽ Dileep സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചുകൊണ്ടായിരുന്നു തുടക്കം. പ്രശസ്ത സംവിധായകൻ തരുൺ മൂർത്തി ഫസ്റ്റ് ക്ലാപ്പും നൽകി. ഉർവശി തിയേറ്റേഴ്സ് ആൻഡ് കാക്ക സ്റ്റോറീസിന്റെ ബാനറിൽ സന്ദീപ് സേനൻ, അലക്സ് ഇ കുര്യൻ എന്നിവരാണ് ചിത്രം നിർമ്മിക്കുന്നത്. Co producer Sangeeth Senan, Nimitha Alex, executive producer Relu Subhash Chandran എന്നിവരാണ്. പൂർണ്ണമായും ത്രില്ലർ മൂഡിൽ ഒരുക്കുന്ന ചിത്രമാണിത്. തുടക്കം മുതൽ പ്രേക്ഷകനെ ഉദ്വേഗത്തിന്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടുള്ള അവതരണമാണ് ചിത്രത്തിന്റേത്. Dileep ഇനു പുറമെ ബിനു പപ്പൻ, വിലാസ് ചന്ദ്രൻ, ഹരിശ്രീ അശോകൻ, ഷാരി തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ഇവർക്ക് പുറമെ ഏതാനും പ്രമുഖ താരങ്ങളും പുതുമുഖങ്ങളും ചിത്രത്തിൽ അണിനിരക്കും. വിപിൻ ബാലചന്ദ്രനാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. തൊടുപുഴയിലും പരിസരങ്ങളിലുമായി ചിത്രീകരണം പൂർത്തിയാക്കും. ഉർവശി തിയേറ്റേഴ്സാണ് ചിത്രം പ്രദർശനത്തിനെത്തിക്കുന്നത്. സംവിധായകൻ ഷാജി കൈലാസിന്റെയും ആനിയുടെയും മൂത്ത മകനാണ് Jagan Shaji Kailas. ഷാജി കൈലാസ്, രഞ്ജി പണിക്കർ, നിതിൻ രഞ്ജി പണിക്കർ എന്നിവരോടൊപ്പം ജഗൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അഹാന കൃഷ്ണയെ കേന്ദ്ര കഥാപാത്രമാക്കി കരി എന്ന മ്യൂസിക് ആൽബവും സിജു വിൽസനെ നായകനാക്കി സിനിമയും സംവിധാനം ചെയ്തിട്ടുണ്ട്. അതേസമയം പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് ശേഷം തിയേറ്ററുകളിലെത്തുന്ന Dileep ചിത്രമാണ് ഭഭബ. മാസ് കോമഡി ഗണത്തിൽപ്പെടുന്ന ഭഭബ ഡിസംബർ പതിനെട്ടിന് റിലീസ് ചെയ്യും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.